കെ പി എസ് ടി എ സംസ്ഥാന സമിതി ആഹ്വാനപ്രകാരം മെഡിസെപ്പിലെ അപാകതകൾ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് കെ പി എസ് ടി എ പാലാ വിദ്യാഭ്യാസ ജില്ല സായാഹ്ന ധർണ നടത്തി. വിദ്യാഭ്യാസ ജില്ലാ ഓഫീസിന് മുമ്പിൽ D C C Kottayam vice president advocate Biju Punnathanam ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ വഞ്ചിച്ചുകൊണ്ടൊരു സർക്കാർ മുമ്പോട്ട് പോകുമ്പോൾ, മെഡിസെപ് വഞ്ചനയ്ക്കെതിരെ ഇന്ന് അധ്യാപകർ ഇവിടെ ഈ സമരവുമായിട്ട് കടന്നു വരുമ്പോൾ, അതിവിടെ സാന്ദർഭികമായി തന്നെ സൂചിപ്പിച്ചു, ഇപ്പോൾ ജോലിയിലുള്ള അധ്യാപകർ മാത്രമല്ല, വിരമിച്ച അധ്യാപകർ, വിരമിച്ച ജീവനക്കാർ, മുഴുവൻ സർക്കാർ ജീവനക്കാർക്കും വേണ്ടിയുള്ള ഒരു സമരമാണ് ഇന്ന് നമ്മൾ ഇപ്പോൾ ഇവിടെ കേരളത്തിലെമ്പാടും ഈ സായം സന്ധ്യയിൽ ഉയർത്തുന്നതെങ്കിൽ, ഒരു കാര്യം വളരെ വിനയപൂർവ്വം നമുക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് ഓർമ്മിപ്പിക്കുവാനുള്ളത്, ഇനിയൊരു വഞ്ചനയ്ക്ക്, ചതിക്ക് നമുക്ക് ഇടവരാത്ത വിധത്തിൽ ജനങ്ങൾ ബോധവാന്മാരാകുവാനുള്ള ഒരു സമരപരിപാടിയായിട്ടാണ് ഞാനിതിനെ നോക്കിക്കാണുന്നത്.
സർക്കാർ പങ്കാളിത്തത്തോടെ വിശ്വാസയോഗ്യമായ ആരോഗ്യ സുരക്ഷ ഉറപ്പാക്കുക, ഇൻഷുറൻസ് കമ്പനിയും ആശുപത്രികളും തമ്മിലുള്ള ഒത്തുകളി അവസാനിപ്പിക്കുക, ജീവനക്കാർക്കും അധ്യാപകർക്കും ഓപ്ഷൻ സൗകര്യം ഉറപ്പാക്കുക, ഇൻഷുറൻസ് പരിധിയിലുള്ള ചികിത്സാ ചെലവ് പൂർണ്ണമായും ഉറപ്പാക്കുക, മികച്ച ആശുപത്രികളിൽ മെഡിസെപ് സൗകര്യം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യം ഉന്നയിച്ചായിരുന്നു ധർണ നടത്തിയത്. ഒന്നാം ഘട്ടം പരാജയപ്പെട്ട സർക്കാർ കുറവുകൾ പരിഹരിക്കാതെ രണ്ടാം ഘട്ടത്തിലേക്ക് പ്രവേശിക്കുന്നത് കടുത്ത അനീതിയാണെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ കോൺഗ്രസ് പാലാ ബ്ലോക്ക് പ്രസിഡന്റ് എൻ സുരേഷ് പറഞ്ഞു. വിദ്യാഭ്യാസ ജില്ലാ പ്രസിഡന്റ് ജോമി ജെയിംസ് അധ്യക്ഷത വഹിച്ചു. ധർണയിൽ രാജേഷ് N Y, Johns K George, Berly Joseph, Renny Sebastian, Sreekumar M, Robin Paul, Rojin Thomas, Annamma Joseph, Manju Davis, Sheeba സിയോ, സിമി കുര്യാക്കോസ്, രഞ്ജു മരിയ തോമസ് തുടങ്ങിയവർ സംസാരിച്ചു.